പൊന്നാരൻ്റെ ചങ്ങായിമാരെ, ഫായിസ് മുക്കോളിയാണ്. തട്ടിക്കളയിലെ വീഡിയോ ഉപകാരപ്പെടും. ഞാൻ ഇപ്പം നിൽക്കുന്നത് കൊണ്ടോട്ടി ടൗണിലാണ്.
അതിരാവിലെ
കൊണ്ടോട്ടി അങ്ങാടിയിലേക്കൊന്ന് പോകേണ്ട ആവശ്യം വന്നു. അപ്പോൾ അപ്പോഴാണ് മക്കളെ നമ്മൾ കൺകുളിർക്കെ കണ്ടൊരു കാഴ്ച. അത് ഒന്നുമല്ല, എൻ്റെ വലത്തെ സൈഡിലായിട്ട് കുറച്ച് വെള്ളപ്പട്ട ആൾക്കാർ അവിടെ കൂട്ടം കൂടി നിൽക്കുന്നുണ്ട്.
വേറെ
ഇതാ ഈ ഇതാണ് വെള്ളപ്പട്ട ആൾക്കാർ.
അപ്പോൾ
സംഗതി നിങ്ങൾക്ക് ഏകദേശം പിടുത്തം കിട്ടിയിട്ടുണ്ടാവും. ഇന്നാണ് ആ ദിവസം. ഏതാണല്ലോ ആ ദിവസം? ഇന്ന് ലോകം മൊത്തം കൈകോർത്ത് സഞ്ചരിക്കുന്ന ആ ഒരു പാത, അതാണ് യോഗ ഡേ. ഇന്നാണ് ആ യോഗൻ്റെ ദിവസം. അപ്പം ഞാൻ ഇന്ന് വന്ന് കൊണ്ടോട്ടിക്ക് വന്നതും ഇവരെ കണ്ടതും ഒരു നിമിത്തം മാത്രമാണ്. വളരെയധികം സന്തോഷമുണ്ട്. ഞാൻ പറയേണ്ട ആവശ്യമില്ല, ഇവിടെ കൂടി നിൽക്കുന്ന എല്ലാവരും വൈറ്റ് ഷർട്ട് ഇട്ട് നല്ല മനോഹരമായ കാഴ്ചയാണ് എല്ലാവരും. അല്ലെങ്കിലും വൈറ്റ് ഷർട്ട് ഇട്ടോ അവൻ്റെ മുഖം പ്രകാശിക്കുമെന്നാണ് പലരും പറയാറുള്ളത്. അതുപോലെ തന്നെ സത്യമാണേ. അപ്പോൾ മക്കളെ, ഈ ചാടുന്ന ആളാ നിങ്ങൾക്ക്? ഇതാണ് നമ്മളെ മുഹമ്മദ് ഷാക്ക.
കൊണ്ടോട്ടി തുറക്കൽ
ാണ് മുഹമ്മദ് ഷാക്ക. ഒട്ടനവധി ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുൻപന്തിയിൽ നിൽക്കുന്ന നമ്മളെ ഈക്കൊക്കെയാണ് ഇപ്പോൾ ഈ ഒരു ടീമിൻ്റെ ലീഡർ. ഇതിൻ്റെ ക്യാപ്റ്റന് നമ്മുടെ തുറക്കിലുള്ള നമ്മുടെ റിട്ടയർഡ് നമ്മുടെ പട്ടാളക്കാരൻ സലാവുദ്ദീൻ സാറാണ് ഇതിൻ്റെ മെയിൻ ക്യാപ്റ്റന്. യോഗൻ്റെ പ്രത്യേകത എന്ന് വെച്ചാൽ പ്രായപരിധിയില്ല, അതല്ലേ ഇതിലെ ഏറ്റവും വലിയ ഹൈലൈറ്റ്. ഇപ്പോൾ ഒട്ടുമിക്ക ആളുകളും അനുഭവപ്പെടുന്ന കാര്യമാണ് പ്രഷർ, ഷുഗർ, കൊളസ്ട്രോൾ.
ഇപ്പോൾ
ഇതിനെല്ലാം പരിഹാരമായിട്ടാണ് നമ്മളെ യോഗ ക്ലാസ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ഈ യോഗ ക്ലാസ്സിൽ വന്ന ആളുകൾ തന്നെ എന്നോട് പറയുണ്ടായി, ഒരുപാട് അസുഖമുള്ള ആളുകളുണ്ട്, അവർക്ക് തന്നെ ഒരുപാട് മാറ്റങ്ങളാണ് ഇപ്പോൾ ഇതിൽ നട ഉണ്ടായിട്ടുള്ളത്.
ഈ
നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മാക്സിമം പോയാൽ ഒരു മുക്കാൽ മണിക്കൂർ ആ ഒരു ടൈം മാത്രം നമ്മൾ സ്പെൻഡ് ചെയ്താൽ മതി.
സംഗതി ഇന്ന് രാവിലെ
രാവിലെ തന്നെ ഭയങ്കര വൈബായിരുന്നു. കാരണം എന്താ, കണ്ടിരിക്കാൻ നല്ല രസമുള്ള ഒരു ക്ലാസ് ആയിരുന്നു.
നമ്മളെ ഇടയിൽ എല്ലാവർക്കും ഉള്ള ഒരു പ്രശ്നമാണ് അത് രാവിലെ എണീക്കുക എന്നുള്ളത്.
പ്രത്യേകിച്ച് ഇപ്പൊ ഈ മഴയുള്ള ടൈമില് പുതപ്പാണ്ട് പുതച്ചിട്ടാണ്ട് കിടന്നുറങ്ങിയാണ്ടല്ലോ, ആഹാ അത് സുഖം വേറെയാണ്.
പക്ഷേ
നിങ്ങളൊരു കാര്യം ചെയ്യുക, അത് രാവിലെ എല്ലാവരും എണീക്കുക, എന്നിട്ട് ഈ യോഗ ക്ലാസ് ഒന്ന് പങ്കെടുത്ത് നോക്കുക, ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്യുക. കൂടുതൽ ദിവസങ്ങളൊന്നും ഞാൻ നിങ്ങളോട് ചോദിക്കുന്നില്ല. ഒരു ദിവസം നിങ്ങൾ മെനക്കെട്ട് യോഗ ക്ലാസ്സിലേക്കൊന്ന് ഒന്ന് ഇറങ്ങിത്തരൂ. ആ ദിവസം ആ യോഗ ക്ലാസ്സിന് പോകുന്ന ആ വ്യക്തിയോട് ഒന്ന് ജസ്റ്റ് ഒന്ന് ചോദിക്കുക, എങ്ങനെ ഉണ്ടായിരുന്നു ക്ലാസ് എന്നുള്ളേ.
ആ രസകരമായ
ആ ഒരു കോച്ചിങ്ങും മനസ്സിന് വല്ലാത്ത ശാന്തിയും ലഭിക്കുന്ന ആ ഒരു ദിവസം നമ്മളും കൂടെ പോകും അവരെ കൈപ്പിടിച്ച്.
പിന്നെ അല്ല മക്കളെ,
ദിവസങ്ങൾ, മാസങ്ങൾ, വർഷങ്ങൾ കഴിഞ്ഞ് പോകുന്നത് വരെ നമ്മൾ അറിയാതെ പോവാത്തവരുണ്ടെങ്കിൽ വേഗം വിട്ടോളി കൊണ്ടോട്ടി അങ്ങാടിയിലേക്ക്.
അതുകൊണ്ട് തുടക്കം
മുതൽ ഒടുക്കം വരെ വീഡിയോ നമ്മൾ പകർത്തിയപ്പോൾ ഇവർ വെറുതെ വിട്ടില്ല, കൈ പിടിച്ചു വെച്ചു നമ്മുടെ ഒരു കൂട്ടുകാരനായിട്ട് അവിടെ. പിന്നെ ആശംസ പറയലും നന്ദി പറച്ചിലുമായി പിരിച്ചുവിടുന്ന സമയത്താണ് മകളെ ട്വിസ്റ്റ്. ഗ്രൂപ്പിലുള്ള ബാബ പറഞ്ഞു അവൻ പാട്ട് പാടുമെന്ന്. അപ്പം കിട്ടിയില്ലേ എട്ടിന്റെ പണി. പിന്നെ ഒന്നും നോക്കില്ല കേട്ടോ, ജസ്റ്റ് ഒന്ന് അവരെ പരിചയപ്പെട്ട് നമ്മളത് അറിയുന്നതും അറിയാത്തതുമായ ഒരുപാട് മുഖങ്ങൾ നമ്മുടെ ഫ്രെയിമിൽ വന്നാണ്.
അപ്പോഴാണ് മനസ്സിലായത്.
പിന്നെ ഒന്നും നോക്കിയില്ല, അവരുടെ സന്തോഷമല്ലേ നമ്മളവിടെ പാടിക്കൊടുത്തു.
സ്നേഹം കൊണ്ടു വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹിക്കാനായി മാത്രമറിയും നമ്മൾ മലപ്പുറം ജില്ലക്കാർ. ചങ്കും കരളും പറിച്ചു നൽകും നമ്മിൽ മലപ്പുറം ജില്ലക്കാർ. ചെങ്ങാതികളാൽ ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻ ചേർന്നൊരു ജില്ലക്കാർ.
അന്യനാട്ടിൽ നിന്നെത്തിയവരെ വേറിട്ടിവിടെ കാണൂല. ആരും മലപ്പുറം ജില്ലയിൽ നിന്നും സങ്കടമേറിപ്പോകൂല. ഞാനൊരു മലപ്പുറക്കാരനാകാൻ ഞങ്ങൾക്കെന്തൊരു അഭിമാനം. മലപ്പുറം മണ്ണിൽ ജനിച്ചു ഏറും ഞങ്ങൾക്കെന്തൊരു സല്ലാപം. സ്നേഹം കൊണ്ടു വിരുന്നൊരുക്കും ഞങ്ങൾ മലപ്പുറം ജില്ലക്കാർ. സ്നേഹിക്കാനായി മാത്രമറിയും നമ്മൾ മലപ്പുറം ജില്ലക്കാർ. ചന്തവും കരളും പറിച്ചു നൽകും നമ്മിൽ മലപ്പുറം ജില്ലക്കാർ. ചെങ്ങാതികളാൽ ഹിന്ദു മുസൽമാൻ ക്രിസ്ത്യൻ ചേർന്നൊരു ജില്ലക്കാർ.
അപ്പൊ മക്കളെ, ഇത്രയേ ഉള്ളൂ നമ്മളെ വീഡിയോ. നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമന്റ് ചെയ്യുക. പിന്നെ നമ്മളെ insta page Faizy K L eighty four എന്ന പേജ് ഞാൻ പറയണ്ടല്ലോ, അതൊന്ന് ഫോളോ ചെയ്ത്. ഇനിയും രസകരമായ വീഡിയോസുമായി ഞാൻ നിങ്ങളുടെ മുന്നിൽ എത്തുന്നു.
ഓക്കെ.
Okay, tata, bye.